ഈ ജബൽപൂരിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ
ജബൽപൂരിലെ ജബൽപൂരിലെ ക്രൈസ്തവരെ ആക്രമിച്ചിട്ടുണ്ടല്ലോ.
ആ ഇ- ഇതാണ് കുത്തിത്തിരിപ്പ്, ഇതാണ് കുത്തിത്തിരിപ്പ്.
ഹീനമായ നടപടികളാണ്.
ചോദ്യല്ലേ?
എല്ലായിടത്തുമുള്ള പ്രശ്നങ്ങളാണ്. എന്താ പാലാ ബിഷപ്പിനെ കുത്തിക്കൊല്ലാൻ തീരുമാനിച്ചില്ലേ? പാലാ ബിഷപ്പിനെ പിടിച്ച് അകത്തിടാൻ തീരുമാനിച്ചില്ലേ? ആ ആ അപ്പൊ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടന്നുകൊണ്ടിരിക്കും. പാല ഇവിടെ നമ്മുടെ പാലയൂർ പള്ളി പൊളിക്കാൻ ആരാ വന്നേ? ഇലക്ഷന് തൊട്ടു മുമ്പാണ്, കഴിഞ്ഞ വർഷം ഏതാണ്ട് ഈ സമയങ്ങളിലാണ് പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത്, അവരിത് ജാതീയമായി ജനങ്ങളെ തിരിക്കാൻ. അപ്പൊ അവരുടെ വിഷമം എന്താ? ക്രിസ്തീയ സമൂഹം മുഴുവൻ അണിനിരന്നു, അത് കണ്ട അങ്കലാപ്പാണ്. അല്ലെങ്കിൽ പിന്നെ എന്താ ആങ്ങളെയും പെങ്ങളും വരാഞ്ഞത്?
ഈ
അല്ല, അപ്പൊ അവിടെ നടന്ന സംഭവം
എന്താ വരാഞ്ഞേ?
ജോൺ ബ്രിട്ടാസ് പറഞ്ഞ ജോൺ ബ്രിട്ടാസ് പറഞ്ഞ
കുഴപ്പമില്ലെന്നാണോ?
എന്താ വരാഞ്ഞേ?
കണക്ക് പ്രകാരമാണെങ്കിൽ എഴുന്നൂറ് പേര് എഴുന്നൂറ് അക്രമങ്ങൾ നടന്നിട്ടുണ്ടെന്നുള്ളതാണ് ഇന്നലെ പ- രാജ്യസഭയിൽ ഉൾപ്പെടെ പറഞ്ഞത്.
അല്ല, ആ അതിനെ തിരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ കണക്ക് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ചോരക്കണക്ക് കേരളത്തില് അത് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അപ്പൊ ജബൽപൂരിലെ സംഭവത്തിനെ ന്യായീകരിക്കുകയാണോ?
എന്ത്? നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്?
അല്ല, ചോദ്യം
നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
മാധ്യമപ്രവർത്തകനാണ്, മാധ്യമപ്രവർത്തകനാണ്, മാധ്യമപ്രവർത്തകൻ.
മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്.
അല്ല, ഉണ്ടായ സംഭവത്തിനെ കുറിച്ച് ചോദിക്കുകയാണ്.
Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ?
കൈരളിയാണ്.
ആ, ബെസ്റ്റ്. എന്താ? ഏതാ? സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും.
അതാണ് അതാണ് പറയേണ്ടത്. അതാണല്ലോ മറുപടി മിനിസ്റ്ററെ.
ആ പിന്നെ നിങ്ങള് അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ.
അല്ല, അതല്ല മിനിസ്റ്ററെ, ഇതാണല്ലോ മറുപടി.
ഒരു ഒരു- ഒരു സീറ്റ് ഉള്ളത് കൂട്ടിക്കും ഇന്നലെ ബ്രിട്ടാസ് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.